പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Faizy vision ലേക്ക് സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനും സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ രാജ്യത്ത് ശാന്തിയും സമാധാനവും നിലകൊള്ളട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കശ്മീരിലെ പഹൽഗാമിൽ നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് നേരെ ഭീകരർ നടത്തിയ അതിക്രൂരമായ ആക്രമണം. അതിന് നമ്മുടെ രാജ്യം അവരുടെ ഇടയിലേക്ക് കയറി ചെന്നുകൊണ്ട്, അവരുടെ സങ്കേതത്തിലേക്ക് തന്നെ കയറി ചെന്നുകൊണ്ട് പകരം ചോദിച്ചിരിക്കുകയാണ്. അത് ആവശ്യവുമാണ്. അങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ സമാധാനവും ശാന്തിയും ഇവിടുത്തെ സൗഹൃദവും നശിപ്പിക്കുന്നവർ ഏത് മതത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഭീകരരാവട്ടെ തീവ്രവാദികളാവട്ടെ, അവരെ ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലക്ക് നമുക്ക് ഒന്നിച്ച് നിന്ന് ചെറുക്കുക തന്നെ വേണം. അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവരോട് നമുക്ക് ഒന്നിച്ച് നിന്നുകൊണ്ട് പകരം ചോദിക്കുക തന്നെ വേണം. ഇപ്പോൾ അതിനു ശേഷം ഇന്ത്യയും പാകിസ്ഥാനും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം എല്ലാവർക്കും അറിയാമല്ലോ. ചില ആളുകളുടെ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ സ്വരാജ് സഖാവ് പറഞ്ഞത് എത്ര വാസ്തവമാണ്, എത്ര സത്യമാണ്. അത് അങ്ങനെ തുറന്നു പറയാൻ അദ്ദേഹം കാണിച്ച ആർജവത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പലരും പറയാൻ മറന്നതോ അതല്ലെങ്കിൽ ധൈര്യപ്പെടാത്തതോ ആണ് അദ്ദേഹം തുറന്നു പറഞ്ഞത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം പറഞ്ഞത് മറ്റൊന്നുമല്ല, ചില ആളുകൾക്ക് യുദ്ധം എന്ന് പറയുന്നത് അതിർത്തിയിലുള്ള ഒരു പൂരം പോലെയാണ്. സ്വന്തം വീടിൻ്റെ മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, ഒരു ബോംബ് വന്ന് വീഴാത്തിടത്തോളം. നമ്മൾ മനസ്സിലാക്കേണ്ടത് യുദ്ധം അത് എവിടെയായാലും ആരുടെ ഇടയിലായാലും യുദ്ധം സമ്മാനിക്കുക നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് അനുഭവങ്ങൾ അതാണ് പഠിപ്പിക്കുന്നത്. എവിടെ യുദ്ധമുണ്ടായി കഴിഞ്ഞാലും സാധാരണക്കാർക്കും ആ രാജ്യത്തിനും നഷ്ടമാണ് മിച്ചം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇവിടെ ചില ആളുകളുടെ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ ഇതൊരു ഹിന്ദു മുസ്ലിം സംഘട്ടനമോ ഒരു സംഘർഷമോ ഒക്കെ ആക്കിയിട്ട് മാറ്റാൻ ചിലർ കാണിക്കുന്ന കുനിഷ്ട് ബുദ്ധിയുണ്ടല്ലോ, അതിനെ നമ്മൾ തിരിച്ചറിയണം. എനിക്ക് ആ കമൻറ്റ് എഴുതുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളെ രാഷ്ട്രത്തിൻ്റെ നിങ്ങളുടെ രാഷ്ട്രത്തോടുള്ള ആ സ്നേഹവും പ്രതിബദ്ധതയൊന്നും ഈ സമയത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ നിങ്ങൾ ഷൂ നക്കിയിട്ട് ഈ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും കടപ്പാടും സ്നേഹവുമൊക്കെ കാണിച്ച് നിങ്ങൾ ഈ ഒരു ഇന്ത്യ പാക് സംഘർഷം വന്ന വരുന്ന സാഹചര്യത്തിൽ മാത്രം ഈ കാണിക്കുന്ന ഈ ഒരു രാജ്യസ്നേഹമുണ്ടല്ലോ, ആ രാജ്യസ്നേഹം ഞങ്ങൾക്ക് മനസ്സിലാക്കും. ഇവിടെ നമ്മൾ മുസ്ലിമീങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ ഈ രാജ്യത്തെ സേവിക്കുന്നു, നമ്മൾ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഈ രാജ്യത്ത് താമസിക്കുന്ന ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരനോ ഒരു സഹോദരിക്കോ നേരെ ആരെങ്കിലും ചോദ്യം ചെയ്യാൻ വന്നാൽ, അതല്ലെങ്കിൽ ആക്രമിക്കാനും ഉപദ്രവിക്കാനും വന്നാൽ, അവർ മക്കത്ത് നിന്ന് വന്നവരാണ് എന്നുണ്ടെങ്കിലും ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലക്ക് നെഞ്ചു വിരിച്ചുകൊണ്ട് അതിനെ നേരിടും. ചോദ്യം ചെയ്യേണ്ടിടത്ത് ചോദ്യം ചെയ്യും, തിരിച്ചടിക്കേണ്ടിടത്ത് തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഇത് നമ്മൾ നേരത്തെ കാണിച്ചു വെച്ചതാണ്. ഇന്നും ആ ഒരു ഉശിരും ആ ഒരു ആത്മവിശ്വാസവും ആ ഒരു തുടിപ്പും ഞങ്ങളിൽ എല്ലാം ഉണ്ട്. എന്നാൽ ഇവിടെ ഇന്ന് ചില ആളുകളുടെ ഈ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ ഇതൊരു ഹിന്ദു മുസ്ലിം സംഘട്ടനമാക്കാൻ വേണ്ടിയിട്ട് ഇവർ പലതും എഴുതി വിടുമ്പോൾ, പലതും പ്രചരിപ്പിക്കുമ്പോൾ അത് നമ്മൾ തിരിച്ചറിയണം. ഈ അവസ്ഥക്കിടയിൽ നിന്നുകൊണ്ട് വർഗീയതയുണ്ടാക്കാൻ, ഒരു ഹിന്ദു മുസ്ലിം വിഭാഗീയത സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സംഘികൾ വല്ലാണ്ട് ഇന്ന് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രതികരിക്കേണ്ടതുപോലെ പ്രതികരിക്കുക. നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്, നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. പഹൽഗാമിലെന്നല്ല, ഏത് ഭാഗത്ത് ഇന്ത്യയിൽ ആര് എവിടെ വന്നുകൊണ്ട് അക്രമങ്ങൾ സൃഷ്ടിച്ചാലും അവർ ഏത് തീവ്രവാദികളാണ് എന്നുണ്ടെങ്കിലും അടിക്കുക തന്നെ ചെയ്യും, തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഏതായാലും ഇന്ത്യൻ ആർമിക്കും ഇന്ത്യൻ ഗവൺമെൻറ്റിനും നമ്മുടെ രാജ്യത്തിൻ്റെ സേനക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ഭീകരരെ പിടിക്കാനും ആ ഭീകരരെ ചോദ്യം ചെയ്യാനും നിലക്ക് നിർത്താനും വേണ്ടിയിട്ട് അവർ നടത്തുന്ന ആ അശ്രാന്ത പരിശ്രമത്തിൽ അവരെ നമുക്ക് അഭിനന്ദിക്കാം, അവരോട് കൂടെ നിൽക്കാം. പാകിസ്ഥാനിൽ ഭീകരതയ്ക്ക് വളം വെക്കുന്ന തീവ്രവാദത്തിനും രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും സമാധാനത്തിനും ഭദ്രതയ്ക്കും കോട്ടം തട്ടുന്ന എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പാകിസ്ഥാനെയും നിലക്ക് നിർത്തുക തന്നെ വേണം. അതിനൊരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലക്ക് നമുക്ക് ഒന്നിച്ചു നിൽക്കാം.